രോഗം വന്നു കഴിഞ്ഞാൽ നമ്മുടെ രക്തത്തിൽ ഷുഗർ ഉണ്ടെങ്കിൽ നമ്മുടെ കണ്ണിനെ അത് നശിപ്പിക്കും എന്നുള്ളതിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ?
ഇല്ല.
ഇല്ല ഇല്ല.
ഇല്ല.
റെറ്റിനോപ്പതി.
നമ്മുടെ രക്തക്കുഴലിൽ ഷുഗർ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഹാർട്ട് ബ്ലോക്ക് അതുണ്ടാക്കും എന്നുള്ളതിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ?
നമ്മൾ അത്
നോ.
ഇല്ല.
ഇല്ല.
അതേപോലെ നമ്മുടെ രക്തത്തിൽ ഷുഗർ ഉണ്ടെങ്കിൽ നമ്മുടെ കിഡ്നിയെ അത് പെട്ടെന്ന് ബാധിക്കും, അല്ലെങ്കിൽ കിഡ്നിയുടെ ആരോഗ്യത്തെ ബാധിക്കും, കിഡ്നിയെ നശിപ്പിക്കും എന്നുള്ളതിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ?
അത്
ഇല്ല.
ഇല്ല. അതേപോലെ നമ്മുടെ ശരീരത്തിൽ രക്തത്തിൽ അധികമായി ഷുഗർ ഉണ്ടെങ്കിൽ നമ്മുടെ ഞരമ്പുകളെ അത് ബാധിക്കും, ഞരമ്പുകളുടെ പിന്നെ ഒരു തകർച്ചയ്ക്ക് അത് കാരണമാകും, കയ്യിൽ തരിപ്പുണ്ടാകും, അതേപോലെ കാലോ വിരലുകളോ ഒക്കെ മുറിച്ചു വെക്കേണ്ട ഒരു അവസ്ഥ വരും എന്നുള്ളതിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ?
ഇല്ല.
ഇല്ല സർ. ഇല്ല.
സംശയമല്ല.
ശരി.
അപ്പോ നിങ്ങൾക്ക് അറിയുന്ന അതേ കാര്യം തന്നെ നമ്മുടെ ശരീരത്തിനും അറിയാം. എന്തെന്നാൽ നമ്മൾ മധുരം കഴിച്ചാൽ, മധുരം നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അതൊരു വിഷാംശമാണ് എന്നുള്ളത് നമ്മുടെ ശരീരത്തിന് നന്നായി അറിയുന്ന ഒരു കാര്യമാണ്. അത് നമ്മുടെ ശരീരത്തിനെ ടെൻഷനാക്കുന്ന അല്ലെങ്കിൽ ബേജാറാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോ നമ്മൾ കഴിക്കുന്ന ഫുഡ്, നമ്മൾ ഷുഗർ കഴിക്കുമ്പോഴോ അന്നജം കഴിക്കുമ്പോഴോ ശരീരം പെട്ടെന്ന് തന്നെ ഇൻസുലിൻ ഉണ്ടാക്കുന്നത് എന്തിനു വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണ്?
ഷുഗറിനെ ഒഴിവാക്കി കളയാൻ ശരീരത്തിന്.
കറക്റ്റ്. എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് രക്തത്തിൽ നിന്നും ഈ മധുരത്തെ മാറ്റി വെക്കാൻ വേണ്ടിയാണ് ഇൻസുലിൻ ഉണ്ടാവുന്നത്.
പെട്ടെന്ന് എത്രയും
ഇങ്ങനെ പറയുമ്പോൾ ഈ ഒരു ആംഗിളിലൂടെ നിങ്ങൾക്ക് ആലോചിക്കുമ്പോൾ അതൊരു ലോജിക്കായിട്ട് തോന്നുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഡോക്ടർ. നമ്മൾ ഷുഗറിന് പകരം ഈത്തപ്പഴം യൂസ് ചെയ്യുമ്പോൾ അത് ഷുഗറിന്റെ അത് വരുമോ?
അതാണ് പറയുന്നത്.
അതാണ് മധുരം
മധുരം, നാക്കിൽ മധുരമുള്ള എല്ലാം മധുരം തന്നെയാണ്. അത് നമ്മുടെ ശരീരത്തിന് ഒന്നാണ്.
അത്
അത് അത് കാർബോഹൈഡ്രേറ്റ് ആയാലും ശരി, സ്റ്റാർച്ച് ആയാലും ശരി, ഫ്രക്ടോസ് ആണെങ്കിലും ശരി, ഗ്ലൂക്കോസ് ആണെങ്കിലും ശരി, നിങ്ങളത് പിന്നെ ശർക്കരയിൽ നിന്നെടുത്താലും ശരി, നാച്ചുറൽ ആണെങ്കിലും ശരി, റിഫൈൻഡ് ആണെങ്കിലും ശരി, എല്ലാം ഒന്ന് തന്നെയാണ്.
പിന്നെ ശർക്കര ശരി, നാച്ചുറൽ എല്ലാം
മധുരം മധുരം തന്നെയാണ്.
അല്ല, ഇതൊരു
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ ഉപയോഗിക്കുന്ന പേസ്റ്റിൽ നിന്ന് പോലും മധുരം ഉണ്ടാവുന്നുണ്ട്. അത് നാക്കിൽ തട്ടുമ്പോൾ നമുക്ക് മധുരം തോന്നുന്നുണ്ടല്ലോ. അതും ഈ ഷുഗറിന്റെ ഒരു ഭാഗമായിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്.
കറക്റ്റ് കറക്റ്റ്. നമ്മൾ നോക്കിയ അതുകൊണ്ട് അതുകൊണ്ട് നമ്മുടെ ശരീരം, നിങ്ങൾ ആവശ്യത്തിന് മാത്രം ഫുഡ് കഴിക്കുകയാണെങ്കിൽ ശരീരത്തിന് ഒരു സാവകാശമുണ്ട്, ഒരു സാവകാശമുണ്ട്. വരുന്ന ഷുഗറിനെ പതുക്കെ കൊഴുപ്പാക്കി മാറ്റി എവിടെയാണോ അഡിപ്പോസ് ആയിട്ടുള്ളത്, എവിടെയാണോ സബ്ക്യൂട്ടേനിയസ് സെൽസ് ഉള്ളത് എന്ന് നോക്കിയിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുപോയി ശേഖരിച്ച് വെക്കാനുള്ള സാവകാശമുണ്ട്. ഇനി നിങ്ങൾ നല്ലോണം പിന്നെ ചോറും ഒരു പിന്നെ ഒരു നൂറ് ഗ്രാമിൽ കൂടുതൽ അല്ലെങ്കിൽ നൂറ്റമ്പത് ഗ്രാമിൽ കൂടുതൽ നിങ്ങൾ ചോറ് കഴിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് ചപ്പാത്തി കഴിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് ഇഡ്ഡലി കഴിക്കുകയാണ്, അതുപോലെയുള്ള അന്നജമടങ്ങിയുള്ള ഫുഡ് ധാരാളം കഴിക്കുകയാണ്, ഒറ്റ ഇരിപ്പിൽ അങ്ങനെ കഴിക്കുകയാണ്. ഇതൊക്കെ വളരെ കുറവാണ്. രണ്ടും മൂന്നും പ്ലേറ്റ് ചോറിട്ട് കഴിക്കുന്നവരൊക്കെ നമുക്കറിയാവുന്നതാണ്, നമ്മൾ കാണുന്നതാണ്. അങ്ങനെ വരുന്ന സമയത്ത് ശരീരം പെട്ടെന്ന് എന്താവേണം? ടെൻഷൻ ആവേണം. ഇത്രയും അധികം ഷുഗർ വന്നു കഴിഞ്ഞു, ഇത്രയും അധികം ഷുഗർ വന്നു കഴിഞ്ഞു. അപ്പൊ ഇത് എവിടെ ശേഖരിച്ചു വെക്കണം എന്നുള്ളത് നോക്കുകയാണ്, നെട്ടോട്ടാണ്, എങ്ങോട്ട് എങ്ങോട്ടാണ് കൊണ്ടുപോകേണ്ടതെന്ന് അറിയുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തൊട്ടടുത്ത് ആരാണോ ഉള്ളത്, തൊട്ടടുത്ത് നമ്മുടെ വയറിന് തൊട്ടടുത്തുള്ളത് ലിവർ, അതേപോലെ നമ്മുടെ മറ്റുള്ള ഓർഗൻസിനെ കാണുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ശേഖരിച്ച് വെച്ച് കഴിഞ്ഞാൽ എന്തുണ്ടാകും? ഈ പറയുന്ന വിസറൽ ഫാറ്റ് എന്ന് പറയുന്ന സാധനം ഉണ്ടാകും. ഇപ്പൊ മനസ്സിലായോ എവിടുന്നാണ് ഫസ്റ്റ് വിസറൽ ഫാറ്റ് വന്നതെന്നുള്ളത്?
മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായില്ലേ? അങ്ങനെ ഇതിൽ നിന്നാണ് പിന്നീട് അപ്പൊ വിസറൽ ഫാറ്റ് വന്നു കഴിഞ്ഞ് എന്നിട്ട് അവിടെ നീർക്കെട്ട് വന്നു, എന്നിട്ട് പിന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്നു. പിന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് പിന്നോട്ടൊരു നോട്ടമില്ല. ഏഹ് നമുക്കറിയുന്ന ഒരു കാര്യമാണ്, ഇതിങ്ങോട്ട് വന്നുകൊണ്ടേയിരിക്കും. നമുക്ക് പിന്നെ കൊഴുപ്പ് ആയിട്ട് മാത്രം അടിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ ഇത് എവിടുന്നാണ് തുടങ്ങുന്നത് എന്നുള്ളത് മനസ്സിലായില്ല എല്ലാവർക്കും?
മനസ്സിലായി.
ചിക്കൻ കഴിച്ചത് കൊണ്ടോ മുട്ട കഴിച്ചത് കൊണ്ടോ അല്ല നിങ്ങൾക്ക് കൊഴുപ്പ് വന്നുള്ളത്.
മനസ്സിലായി.
നിങ്ങൾക്ക് അധികമായി മധുരങ്ങൾ കഴിച്ചത് കൊണ്ട് മാത്രമാണ്.